പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നാൽപ്പത് വർഷമായി പൂട്ടിക്കിടക്കുന്ന രത്നഭണ്ഡാർ എന്നറിയപ്പെടുന്ന നിധിശേഖരം വീണ്ടും തുറന്നു. ഭഗവാൻ ജഗന്നാഥന് ഭക്തരും പഴയ രാജാക്കന്മാരും സംഭാവന ചെയ്ത വിലയേറിയ ആഭരണങ്ങളാണ് രത്നഭണ്ഡാരത്തിലുള്ളത്. ഇതിനകത്തും പുറത്തുമായി രണ്ടറകളാണുള്ളത്. പുറംഭാഗത്തെ അറ ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് വേണ്ടി വർഷത്തിലൊരിക്കൽ തുറക്കാറുള്ളതാണ്. ഭിതാര ഭണ്ഡാർ എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ അറ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് അവസാനമായി തുറന്നത്. രാജകിരീടങ്ങൾ മുതൽ സ്വർണ്ണനിധികൾ വരെയുള്ള പെട്ടികൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ പൂർണ്ണ കണക്കെടുപ്പിന് സാധിച്ചില്ല. വിദഗ്ധരായ രക്ഷാപ്രവർത്തകരും പാമ്പ് പിടുത്തക്കാരെയും വരെ പുറത്ത് കാവൽ നിന്നുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഈ രഹസ്യ ഇടനാഴിയിലേക്ക് കടന്നത്. പക്ഷേ ജഗന്നാഥന്റെ രത്നഭവനത്തിന്റെ അകത്തെ അറയിലേക്ക് ആ ടീമിന് പോകാൻ സാധിച്ചില്ല. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ ഗംഗ രാജവംശത്തിന്റെ സ്ഥാപകനായ അനന്തവർമ്മൻ ദേവന്റെ ഭരണകാലത്താണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ജഗന്നാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചിരിക്കുന്നത്. എ ഡി എണ്ണൂറ്റി പതിനാല് മുതൽ പതിനെട്ട് തവണയാണ് തുർക്കിയിൽ നിന്നുള്ള കൊള്ളക്കാർ ഈ ക്ഷേത്രം തകർത്തത്. എന്നാൽ ജഗന്നാഥ ക്ഷേത്രം പൂർണ്ണമായി തകർക്കാനോ ഇവിടുത്തെ ധനം കൊള്ളയടിക്കാനോ അവർക്ക് സാധിച്ചിരുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി ഔറംഗസീബ് ജഗന്നാഥ ക്ഷേത്രം നശിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിരോധം മൂലം ജഗന്നാഥ ക്ഷേത്രം തകർക്കാനോ ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കാനോ അയാൾക്കും സാധിച്ചില്ല. പിന്നീട് ബ്രിട്ടീഷുകാർ പലതവണ കൊള്ളയടിക്കാൻ ശ്രമിച്ചെങ്കിലും അവരും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈശ്വരന് ഭൂമിയിലെ ക്ഷേത്രമോ ധനമോ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈശ്വര ചൈതന്യവും അത് ആരാധന ചെയ്യുന്നതിനുള്ള സാഹചര്യവും ഉണ്ടാവണം. മുഗളന്മാരുടെയും ബ്രിട്ടീഷുകാരുടെയും ആയിരം വർഷമായുള്ള അധിനിവേശത്തിൽ തകർന്നു പോകാതെ നിലനിന്ന ഭാരതീയ സംസ്കാരവും ഇതുപോലുള്ള വിലമതിക്കാനാവാത്ത നിധികളും കാത്തുസൂക്ഷിച്ച രാജാക്കന്മാരോടും നമ്മുടെ പൂർവിക ജനങ്ങളോടും എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.